എത്യോപ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിയതിന് ഇന്ത്യയിൽ വിമാനങ്ങൾ റദ്ദാക്കിയത് എന്തിനാവും? പന്ത്രണ്ടായിരം വർഷമായി ഉറങ്ങിക്കിടന്നിരുന്ന Heyli Gabbi അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചപ്പോൾ ചാരം കലർന്ന പുക ഉയർന്നത് ഏകദേശം പതിനാല് കിലോമീറ്ററോളമാണ്. നാലായിരത്തിലേറെ കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യയിലും മേഘപടലം രൂപപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും പുക ഉയർന്നു അത്രേ. യമൻ, ഒമാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലെ ആകാശവും ചാരവും പുകയും കൊണ്ട് നിറഞ്ഞു. ഇതിന്റെ ഫലമായാണ് രാജ്യത്തെ പല വിമാന സർവീസുകളും ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. അത്രയ്ക്ക് അപകടകാരിയാണോ അഗ്നിപർവ്വത പുക? എന്താണ് ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ? എന്തിനാണ് ഇത്ര ഭയക്കുന്നത്? ഇന്ത്യക്കാർ ഇതിൽ ഭയക്കേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് വായു ഗുണനിലവാരം വളരെ മോശമായ ഡൽഹിയിലെ ജനങ്ങൾ. ഇത്തരം സംശയങ്ങൾക്ക് ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം എന്താണ് അഗ്നിപർവ്വത ചാരമെന്നറിയണം. പാറ, ധാതുക്കൾ, വോൾക്കാനിക് ഗ്യാസ് എന്നിവയുടെ ചെറുതും കടുപ്പമുള്ളതും തരിതരി പോലെയുള്ളതുമായ കണികകളാണ് അഗ്നിപർവ്വത ചാരത്തിൽ അടങ്ങിയിട്ടുണ്ടാവുക. കൂടാതെ ക്രിസ്റ്റലിൻ സിലിക്കയും അടങ്ങിയിരിക്കാം. ദീർഘകാലം ശ്വസിച്ചാൽ സിലിക്കോസിസ് എന്നറിയപ്പെടുന്ന ഗുരുതരമായ ഒരു ശ്വാസകോശ രോഗത്തിന് കാരണമാകുന്ന പദാർത്ഥമാണ് സിലിക്ക. കുറഞ്ഞ സമയത്തേക്ക് അഗ്നിപർവ്വത ചാരം ശ്വസിക്കുന്നതോ ഏൽക്കുന്നതോ ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്നാണ് Centers for Diseases Control and Prevention പറയുന്നത്. ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന, കണ്ണുകളിൽ ചൊറിച്ചിലും ചുവപ്പും തടിപ്പും, തലവേദനയും ക്ഷീണവും ഒക്കെ തോന്നുകയാണെങ്കിൽ ഇത് ഈ അസുഖത്തിനുള്ള ലക്ഷണമായി കരുതാം. കഴിയുന്നത്ര വീടിനകത്ത് തന്നെ തുടരുക എന്നതാണ് പുകപടലം നിറഞ്ഞ പ്രദേശങ്ങളിലെ ആളുകൾക്ക് നൽകുന്ന മുന്നറിയിപ്പ്. വാതിലുകളും ജനലുകളും അടച്ചിടുക. പുറത്തു പോവുകയാണെങ്കിൽ എൻ നയൻറ്റി ഫൈവ് മാസ്ക് നിർബന്ധമായും ഉപയോഗിക്കുക. പുറത്തു നിന്നുള്ള വായു അകത്തേക്ക് എടുക്കുന്ന എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകളുടെ ഉപയോഗം ഒഴിവാക്കുക. പ്രവേശന കവാടങ്ങളിൽ നിന്നും വെന്റിലേറ്റർ സംവിധാനങ്ങളിൽ നിന്നും ചാരം നീക്കം ചെയ്യുക. ചർമ്മത്തിലും കണ്ണുകളിലും വീണ ചാരം ശുദ്ധജലം ഉപയോഗിച്ച് കഴുകിക്കളയുക. അസ്വസ്ഥതയുണ്ടെങ്കിൽ നിർബന്ധമായും വൈദ്യസഹായം തേടുക. പക്ഷേ അഗ്നിപർവ്വത ചാരം ഏൽക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. എങ്കിലും കണ്ണ്, ചർമ്മം, ശ്വാസകോശം എന്നിവയെ സംബന്ധിച്ച പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ അഗ്നിപർവ്വത സ്ഫോടന സമയത്തും അതിനുശേഷവും അധികാരികളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്.
Subscribe to One India and never miss an update.